നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Atletico മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴൊക്കെ വളരെ സ്പൈസി ആയിട്ട് കാര്യങ്ങൾ മാറാറുണ്ട്. നഗരവൈരികൾ, ആ വൈരം വലിയ ഉയരത്തിലാണ്. വിനി ജൂനിയർ എപ്പോഴും അവർ ടാർഗറ്റ് ചെയ്യാറുണ്ട് Atletico മാഡ്രിഡിൻ്റെ ആരാധകർ. ഇപ്പോൾ ഇന്നലെ വിനി ജൂനിയർ ഒരു പെനാൽറ്റിയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അദ്ദേഹം തൻ്റെ ടീമിൻ്റെ ബെഞ്ചിലേക്ക് വന്ന് താരങ്ങൾക്കൊക്കെ ഇങ്ങനെ കൈ കൊടുത്ത് ഇങ്ങനെ നീങ്ങുമ്പോൾ, അപ്പോൾ ആ സമയത്ത് അതിന് പുറകുഭാഗത്തായിട്ട് ഇരുന്നിരുന്ന Atletico മാഡ്രിഡ് ആരാധകർ വിനി ജൂനിയറെ പ്രകോപിപ്പിക്കുകയായിരുന്നു. ഒരാൾ നടുവിരൽ കാണിക്കുന്നു, മറ്റൊരാളിങ്ങനെ കരയുന്ന രൂപത്തിൽ കാണിക്കുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരാൾ കുരങ്ങിൻ്റെ ജസ്റ്റർ കാണിക്കുന്നു. അത് റേഷ്യൽ അബ്യൂസാണ്. വിനി ജൂനിയർ പ്രതികരിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഫബ്രിസിയോ അടക്കമുള്ളവർ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എടുത്തിട്ടിരിക്കുന്നു. ആ ആരാധകരോട് പറയുന്നു, ഞങ്ങൾക്ക് പതിനഞ്ചെണ്ണം ഉണ്ടോ, നിങ്ങൾക്ക് പൂജ്യമാണ്. യെസ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ റയൽ മാഡ്രിഡിനോട് മുട്ടാനൊന്നും എന്തായാലും Atletico മാഡ്രിഡ് ഇല്ലല്ലോ, അങ്ങനെയാണല്ലോ ചരിത്രം. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അതെടുത്തു പറയുന്നത്. കൈകൊണ്ട് അദ്ദേഹം ആംഗ്യം കാണിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പതിനഞ്ചും നിങ്ങൾക്ക് പൂജ്യവുമാണ് യു സി എല്ലിൽ കിരീടങ്ങളുള്ളത് എന്നൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കളി കഴിഞ്ഞതിന് ശേഷവും വിനി ആ ജേഴ്സി അവിടെ വെച്ചുകൊണ്ട് അവരുടെ ആരാധകർ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മാഡ്രിഡ് is always white എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ജേഴ്സിയൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. കളി കഴിഞ്ഞിട്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ ആഘോഷ സമയത്ത് Atletico മാഡ്രിഡ് ആരാധകർ ചെയ്തത് കണ്ടിരുന്നോ? കുപ്പി എറിയുകയാണ് റയൽ മാഡ്രിഡ് താരങ്ങൾക്ക് നേരെ. അതിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റിയാക്ഷൻ വന്നു ജൂഡ് ബെല്ലിംഗ്ഹാമിൽ നിന്ന്. ഇങ്ങനെ തൻ്റെ നേരെ പറന്നു വരുന്ന ആ കുപ്പിക്ക് നേരെ അദ്ദേഹം ഉയർന്നു ചാടി ഒരു കിടിലൻ ഹെഡറാണ് കൊടുക്കുന്നത്. സോ നെഗറ്റീവുകളൊന്നും ഇപ്പോൾ അവരെ ബാധിക്കുന്ന പ്രശ്നമേയില്ല. റയൽ മാഡ്രിഡ് ആവേശത്തിലാണ്, ആഘോഷത്തിലാണ്. അതുപോലെ തന്നെ വിനിയുടെ പെനാൽറ്റി മിസ് ചെയ്തതിനെ കുറിച്ച് Jude Bellingham പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, വിനി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്. പല ഘട്ടങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പെനാൽറ്റിയും അദ്ദേഹം ഗോളാക്കി മാറ്റാറുണ്ട്. സോ ഈ മിസ് ഞങ്ങൾ കെയർ ചെയ്യുന്നേയില്ല എന്നാണ് Jude Bellingham പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.